ഞങ്ങളുടെ ബിൽഡിങ്ങിലെ സെക്യൂരിറ്റി ഗാർഡിനോട് ഒരു ചോദ്യം ചോദിച്ചു. ഏറ്റവും കൂടുതൽ അവർ എലിവേറ്ററിൽ നിൽക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ആ വ്യക്തി പറഞ്ഞത്, എലിവേറ്ററിൽ നിൽക്കുമ്പോൾ കൂടുതൽ വ്യക്തികളും കണ്ണാടിയിലാണ് നോക്കുന്നത്. കൂടുതൽ വ്യക്തികളും കണ്ണാടിയിലാണ് നോക്കുന്നത്. ഒരു ഇരുപത്തിനാല് ഫ്ലോറിൻ്റെ ബിൽഡിങ്ങിൽ അവർ കണ്ണാടിയിൽ നോക്കുവാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത്? നല്ല സുന്ദരനായിട്ട് അല്ലെങ്കിൽ സുന്ദരിയായിട്ടാണ് നമ്മൾ ആ വീടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എങ്കിൽ പിന്നെയും നമ്മൾക്കൊരു കണ്ണാടി കിട്ടുമ്പോൾ നമ്മൾ ആ കണ്ണാടിയിൽ മുമ്പിൽ നിന്നിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത്? ഞാൻ നമ്മുടെ ശാരീരിക രൂപം നോക്കുന്ന കണ്ണാടിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ആത്മീയ കണ്ണാടിയെക്കുറിച്ചാണ്. എന്താണ് ഈ ആത്മീയ കണ്ണാടി? എന്തുകൊണ്ടാണ് നമ്മൾ ആത്മീയ കണ്ണാടിയിലേക്ക് നോക്കേണ്ടത്? വേദപുസ്തകമാണ് നമ്മുടെ കണ്ണാടി. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ വളരെ അധികം മോട്ടീവ്സ് കാണും. നമ്മുടെ മോട്ടിവേഷൻ എന്താണ്? മോട്ടീവ് എന്താണ്? ചിലവർ വേദപുസ്തകം ധ്യാനിക്കുമ്പോൾ, ഒരുപക്ഷെ എൻ്റെ കൂട്ടൊരു പാസ്റ്റർ ആണെങ്കിൽ ഞാൻ വേദപുസ്തകം വായിക്കുമ്പോൾ അടുത്ത പ്രസംഗത്തിനുള്ള ഒരു വാക്കുകൾ അല്ലെങ്കിൽ ചിന്തകൾ എൻ്റെ പരിശുദ്ധാത്മാവ് തരണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കുന്നത്. ഒരു പക്ഷേ ബൈബിൾ ക്വിസൊക്കെ പഠിച്ച് പാസ്സാകുന്ന അല്ലെങ്കിൽ പ്രൈസ് മേടിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അവർ എപ്പോഴും കുറിച്ചു വെക്കും. ഒരു അധ്യായം വായിക്കുമ്പോൾ നമ്മൾ ആ അധ്യായത്തിൽ കണ്ടുപിടിക്കുന്നത് അടുത്ത ക്വിസിൻ്റെ കോമ്പറ്റീഷനിൽ എനിക്ക് വേണ്ടിയ ആൻസർ ഉണ്ടല്ലോ എന്നാണ്. നമ്മൾ കണ്ണാടിയിൽ മുമ്പിൽ നിൽക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മുഖം എങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ നോക്കുന്നത് പോലെ ആത്മീയ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ദൈവമേ, എൻ്റെ കണ്ണുകളെ നീ തുറക്കണമേ, നീ കാണിച്ചു തരുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. എല്ലാം നല്ലതാ. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഞാൻ വേദപുസ്തകം വായിക്കുന്നു. മറ്റുള്ളവർക്ക് ഡൗട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ഞാൻ വേദപുസ്തകം വായിക്കുന്നു. ഒരു പക്ഷേ ഒരു പ്രൈസ് മേടിക്കുവാൻ ഞാൻ വേദപുസ്തകം വായിക്കുന്നു. ഇതൊന്നും തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ ഏറ്റവും കൂടിയ മോട്ടിവേഷൻ വേദപുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്തായിരിക്കണം? വേദപുസ്തകം പഠിപ്പിക്കുന്നത് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ കുറവുകളെയാണ് നോക്കേണ്ടത്. ചിലവർ പറയും, നീ നിന്റെ കുടുംബത്തെ ആദ്യം നീ നോക്ക്, നിന്റെ കാര്യം, നിന്റെ സ്വന്തം ജീവിതം ഒന്ന് നന്നാക്കിയിട്ട് വേണം മറ്റുള്ളവരുടെ ജീവിതം നന്നാക്കാൻ പോകേണ്ടത്. We are very interested in making others do better. മറ്റുള്ളവർ നന്നായി വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, അത് തെറ്റല്ല. പക്ഷേ സ്വയം നന്നാകുവാൻ താല്പര്യപ്പെടണം. നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുവാൻ താല്പര്യപ്പെടണം. ദൈവസന്നിധിയിൽ വരുമ്പോൾ ദൈവത്തോട് ചോദിക്കേണ്ടത്, എൻ്റെ ദൈവമേ, എൻ്റെ കുറവുകൾ എന്ത് എന്ന് മനസ്സിലാക്കി തരണം.
അഹങ്കാരത്തോടല്ല കണ്ണാടി നോക്കേണ്ടത്. ദേണ്ട് എനിക്കിത്രയും നീളമുണ്ടല്ലോ, എനിക്കിത്രയും സൗന്ദര്യമുണ്ടല്ലോ എന്നല്ല പറയേണ്ടത്. എൻ്റെ തമ്പുരാനെ, എനിക്ക് തന്ന അനുഗ്രഹത്തിനായി നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അതേ സമയത്ത് ദൈവമേ, ഞാൻ ഇന്ന് നിന്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ കുറവുകളെ നീ പറഞ്ഞു തരണമേ. ഏറ്റവും കൂടുതൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ വേണ്ടിയത് വിനയമാണ്, സൗമ്യത. പഴയൊരു പാട്ടുണ്ട്, വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ വിളങ്ങിടാൻ കൃപയേകിടൂ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ. ആ ലൈനൊന്ന് ചിന്തിച്ചേ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ. ഞാൻ അഹങ്കാരത്തോടെ ദൈവമേ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ വിനയത്തോടെ വരുവാൻ നീ എന്നെ സഹായിക്കണമേ ദൈവമേ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ. അന്യരിൽ ഞാൻ നന്മ കാണാൻ തുറന്ന മനസ്സെനിക്കേകുക. മറ്റുള്ളവർ മെഴ്സിഡീസ് കാറ് മേടിക്കുമ്പം സന്തോഷിക്കാനൊരു കൃപ എനിക്ക് തരണമേ. ഹല്ലേലൂയ. മറ്റുള്ളവർക്കൊരു പ്രൊമോഷൻ കിട്ടുമ്പം ദൈവമേ എൻ്റെ മനസ്സിലൊരു സന്തോഷം വരണമേ. അന്യരിൽ ഞാൻ നന്മ കാണാൻ തുറന്ന മനസ്സെനിക്കേകുക, എന്നിലെ ഇല്ലായ്മ കാണാൻ ആത്മദർശനമേകുക. എന്നിലെ ഇല്ലായ്മ കാണാൻ ആത്മദർശനം വേണം. മറ്റുള്ളവരുടെ നന്മ കാണാൻ തുറന്ന മനസ്സ് വേണം. രണ്ടും ആവശ്യമാണ്. ദൈവത്തോടൊന്ന് പറയുവാൻ സാധിക്കുമോ? ദൈവമേ, I am very sorry, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ചെയ്ത തെറ്റുകൾ കർത്താവെ നീ അറിയുന്നുവല്ലോ, എന്നെ നീ സഹായിക്കണമേ. ഒത്തിരി അഹങ്കാരമുണ്ട് ദൈവമേ, ഒത്തിരി പ്രൈഡുണ്ട്. ഈ സ്വയം പൊങ്ങൽ കൂടുതലാ, ഈ പൊങ്ങച്ചം പറച്ചിൽ കൂടി നമ്മളെപ്പറ്റി മാത്രമുള്ളൂ പറയാന്. അതൊന്നെടുത്ത് മാറ്റണമേ ദൈവമേ. അന്യരിൽ ഞാൻ നന്മ കാണാൻ തുറന്ന മനസ്സെനിക്കേകുക, എന്നിലെ ഇല്ലായ്മ കാണാൻ ആത്മദർശനമേകുക. നമ്മുടെ കണ്ണാടിയുടെ മുമ്പിലൊന്ന് നിൽക്കാം. എവിടാ ചീകേണ്ടത്? എവിടാ കറക്ഷൻസ് വേണ്ടിയത്? എവിടാ മാറ്റങ്ങൾ വേണ്ടിയത്? ഒന്ന് ചോദിക്കാമോ? ഇന്ന് രാവിലെ എണീച്ചപ്പോൾ എന്തൊക്കെ ചിന്തകളാണ് വന്നത്? നല്ലതായിരുന്നോ അതോ എന്തുവായിരുന്നു ചിന്തകൾ? ഒന്ന് ആലോചിക്കാമോ? തെറ്റുകാര്യങ്ങൾ വരുമ്പോൾ ദൈവമേ അതെല്ലാം എടുത്ത് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവമക്കൾ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കും. പൗലോസ് അപ്പോസ്തലൻ വേദപുസ്തകത്തിൽ എങ്ങും പൗലോസിനെ കുറിച്ച് അധികം സംസാരിച്ചിട്ടില്ല.
എല്ലാ കാര്യത്തിലും പൗലോസ് പറഞ്ഞത് ദൈവം ചെയ്തു എന്ന. അഗ്രിപ്പായുടെ മുമ്പിൽ നിന്നപ്പം പൗലോസ് പറഞ്ഞത്, എൻ്റെ യേശു എൻ്റെ ജീവിതം മാറ്റി, എൻ്റെ ചിന്തകൾ മാറ്റി, എന്നെ എന്നെ അനുഗ്രഹിച്ച ദൈവത്തെക്കുറിച്ചാണ് പൗലോസ് പറഞ്ഞത്. പൗലോസിൻ്റെ സാക്ഷ്യത്തിൽ എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുത്തുന്ന കൊടുക്കുന്നതായിരുന്നു. പൗലോസ് തന്നെക്കുറിച്ച് സംസാരിച്ചത് ഫിലിപ്പിയരുടെ ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലായിരുന്നു. ആരായിരുന്നു, എവിടെ നിന്ന് വന്നു, എന്തായിരുന്നു, എങ്ങനെയെല്ലാം സഭയെ പീഡിപ്പിച്ചു, ഞാൻ ഇന്ന വ്യക്തിയായിരുന്നു, ഞാൻ പരീശനായിരുന്നു, എല്ലാം പറയുന്നത് പുകഴ്ചയ്ക്കല്ല, പുകഴ്ത്താനല്ല. അതിൻ്റെ താഴെ പറയുന്നത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം I consider everything rubbish. എനിക്ക് വേണ്ടാന്ന് മനസ്സിലാക്കി എനിക്ക് ഇതെല്ലാം പഴയതെല്ലാം മറന്നുപോയി, കണ്ടാലും സർവം പുതിയതായി. എനിക്ക് പാട്ടും പ്രശംസയും ദൈവക്കുഞ്ഞാടും തൻ കുരിശും. ഹല്ലേലൂയ. പ്രേസിംഗ് my Xavier, എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ജീവിതം. കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പം എനിക്ക് വേറൊരു പാട്ട് ഓർമ്മ വരികയാണ്. തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ, കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണ് ഞാൻ, ഞാൻ ആരുമല്ല, എൻ്റെ കർത്താവേ നീ എന്നെ പണിയണമേ. ഈ പണിയുമ്പം ചിലപ്പോൾ പൊട്ടിക്കലുണ്ട്, ശബ്ദമുണ്ട്, കൊമോഷനുണ്ട്, കൺഫ്യൂഷനുണ്ട്, പക്ഷെ പണിയട്ടെന്നേ. എൻ്റെ താഴെയുണ്ട്, നിൻവചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും, കൂരിരുളിൽ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. കൂരിരുളിൽ താഴ്വരയിൽ പോകുമ്പോൾ അവിടെ വെളിച്ചമില്ലാത്ത ഒരു സ്ഥലമാണ്. അവിടെ നമ്മുടെ നെറ്റ്വർക്ക് വർക്ക് ചെയ്യത്തില്ല, അവിടെ ഒന്നും വർക്ക് ചെയ്യത്തില്ല. ഈവൻ പാസ്റ്റർമാരെ വിളിച്ചാലും അവർ ഫോൺ എടുക്കാൻ പറ്റത്തില്ല, because network ഇല്ലാത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം മാത്രം, ദൈവത്തിൻ്റെ വചനം മാത്രം അവിടെ വർക്ക് ചെയ്യത്തുള്ളൂ. റോമരുടെ പത്താമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഒരു കാര്യം പറയുന്നുണ്ട് പതിനേഴാമത്തെ വാക്യത്തിൽ. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. Faith comes by hearing and hearing the word of God. നമ്മളെല്ലാവരും വചനം വായിക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്, പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നില്ല, വിശ്വാസം വേണ്ടുന്ന ലെവലിൽ എത്തുന്നില്ല. സ്നാനമെടുത്തിട്ടുണ്ടെങ്കിലും നല്ല സഭയിൽ പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും മനുഷ്യരുടെ പ്രവചനം കേൾക്കുവാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വേദപുസ്തകം തുറക്കുമ്പോൾ ദൈവത്തിന്റെ മക്കൾക്ക് ദൈവം കൊടുക്കും, വേണ്ടുന്ന വാക്യങ്ങൾ കൊടുക്കും, വേണ്ടുന്ന ചിന്തകൾ കൊടുക്കും. പൗലോസ് പറയുന്നത് the faith comes by hearing and hearing the word of Christ. പക്ഷേ ആരാണ് ഈ വചനം നമ്മൾക്ക് തരേണ്ടത്?
ആരാണ് നമ്മളോട് ഈ വചനം സംസാരിക്കേണ്ടത് എന്ന് അറിയണമെങ്കിൽ നമുക്ക് വണ്ടി ഒന്ന് റിവേഴ്സ് അടിക്കണം. പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, Who has believed our report? But they have not all obeyed the gospel. എങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു എന്ന് യെശയ്യാവ് പറയുന്നുവല്ലോ. പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? അപ്പോൾ ആരെങ്കിലും അയക്കണം. നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം. How beautiful are the feet of those who preach the gospel of peace. Wonderful. ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? ഇനിയും ആരായിരിക്കണം ആ വ്യക്തി എന്നറിയണമെങ്കിൽ പതിനാലാമത്തെ വാക്യത്തിൽ പോണം. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും എന്ന് വെച്ചാൽ വിശ്വസിക്കുന്നവനെ വേണം. രണ്ട്, കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? മൂന്നാമത്തത്, പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? How shall they hear without a preacher? അപ്പോൾ പ്രസംഗിക്കുന്ന ഒരു വ്യക്തി വേണം. പതിമൂന്നാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുണ്ടല്ലോ. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു. പത്താമത്തെ വാക്യം തിരിച്ചു പോവാം. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. For with the heart one believes unto righteousness, and with the mouth confession is made unto salvation. Whoever believes on him will not be put to shame. ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ വചനം കേൾക്കുമ്പോൾ പറയുന്ന വ്യക്തികൾ വളരെ ഇമ്പോർട്ടൻ്റാണ്. ആ വ്യക്തിക്ക് ദൈവവുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. അവന് ദൈവവുമായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ദാവീദ് കിന്നരം വായിക്കാൻ ശൗലിന്റെ കൊട്ടാരത്തിൽ പോയപ്പോൾ ദാവീദിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? ഷുവർലി ദാവീദ് നല്ലപോലെ മ്യൂസിക് വായിക്കുമായിരുന്നു, അത് വളരെ ക്ലിയറാ. പക്ഷേ മ്യൂസിക് വായിക്കുന്നതിൻ്റെ കൂടെ തന്നെ ദാവീദിനൊരു അഭിഷേകമുണ്ടായിരുന്നു. ദാവീദിന് ദൈവവുമായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നു, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. When the lion came, when the bear came, ദാവീദിനറിയാം എൻ്റെ തമ്പുരാൻ എന്നെ വിടുവിച്ചല്ലോ എന്ന്. ദാവീദിനറിയാം എൻ്റെ ദൈവം എന്നെ അഭിഷേകം ചെയ്തിട്ടുണ്ടെന്ന്. ദൈവത്തെ അറിയുന്ന ഒരു വ്യക്തി വചനം സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവാണ് ആ വ്യക്തിയിൽ കൂടെ പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് വേറൊരു വ്യക്തിയെ തൊട്ട് അനുഗ്രഹിക്കുന്നത്.
അപ്പോൾ ആര് പ്രസംഗിക്കണം, എങ്ങനെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം എന്ന് മനസ്സിലാക്കി. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പം നമുക്ക് വേണ്ടിയ ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഒരു ദാഹം, ഒരു ആഗ്രഹം. ഞാൻ പറഞ്ഞല്ലോ, എലിവേറ്ററിൽ ഒരു മിനിറ്റേ ഉള്ളൂ. ഈ എലിവേറ്ററിൽ നിൽക്കുമ്പോൾ ആ ഒരു എലിവേറ്ററിൽ ഒരു മിനിറ്റിനകം ആ വ്യക്തിക്ക് കണ്ണാടിയെ നോക്കാൻ തോന്നുന്നത് എന്താ? ഒരു ആഗ്രഹം, ഒന്നുകൂടി നോക്കണം. Do I need any more change in my life? എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഇനിയും വേണോ? അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ തുടങ്ങുമ്പോൾ തന്നെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്ന യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച്, ഒരു സന്തോഷം, ഒരു വലിയൊരു സന്തോഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾ വിവാഹം കഴിച്ച വർഷമാണ്. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ ടെലിഫോണൊന്നുമില്ലായിരുന്നു ബോംബെയിൽ. ഞാൻ മസ്കറ്റിലാണ് താമസിച്ചത്. ഫോൺ ചെയ്യണമെങ്കിൽ തന്നെ വേറെ വീട്ടിലും വേറെ സ്ഥലത്തൊക്കെ പോയി പറഞ്ഞ എഴുത്തുകളിലൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. Telephone expenses were very high. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് കത്തുകൾ എഴുതുകയും ടേപ്സ് അയക്കും, ഓഡിയോ ടേപ്സ് അയക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കും എൻ്റെ പങ്കാളി അയക്കുന്ന കത്തുകൾ വായിക്കുവാനും എൻ്റെ പങ്കാളി അയക്കുന്ന ആ ഓഡിയോ ടേപ്സ് കേൾക്കുവാനും ഞാൻ ആഗ്രഹത്തോടെ കാത്തിരുന്ന ആ നിമിഷമുണ്ടായിരുന്നു. വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഓരോ വാക്കുകളും വായിക്കുമായിരുന്നു. ഓഡിയോ ടേപ്സ് പിന്നെയും കേൾക്കും, പിന്നെയും കേൾക്കും. അത് തന്നെയാണ് കേൾക്കുന്നത്, പക്ഷെ പിന്നെയും കേൾക്കും. എന്താ? ശബ്ദം കേൾക്കുവാൻ ഇഷ്ടം, എഴുതിയ എഴുത്തുകൾ വായിക്കുവാനുള്ള ഇഷ്ടം. ആ ആഗ്രഹം വരുന്നത് സ്നേഹം കാരണമാണ്. ഇന്ന് ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ വചനം ധ്യാനിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരണം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. എപ്പോഴും വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈലായിരിക്കണം. ആ വ്യക്തിയാണ് അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ നമ്മൾ ആ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സന്തോഷത്തോടെ, ഒരു ആഗ്രഹത്തോടെ നിൽക്കുകയും നമ്മൾ വചനം കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണാടിയായിരിക്കണം. നമ്മൾ നോക്കേണ്ടത്, ദൈവമേ എൻ്റെ കുറവുകൾ എന്ത് എന്ന് മനസ്സിലാക്കി തരണമേ. ചിലവരൊക്കെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പുറത്തെ ആളെ നോക്കിയിട്ട് പറയും, കേണ്ടോ, ദേണ്ട് കണ്ടോ, അച്ഛൻ പറയുന്ന കേട്ടോ, അല്ലെങ്കിൽ പാസ്റ്റർ പറയുന്ന കേട്ടോ, നിന്നോടാ കേട്ടോ, നിന്നോടാ കേട്ടോ. ചിന്തിച്ച് പറഞ്ഞിട്ടില്ലയോ, കണ്ടിട്ടില്ലയോ? നമ്മൾ പ്രസംഗം കേൾക്കുമ്പം നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പം മറ്റുള്ളവൻ്റെ സൗന്ദര്യം നോക്കാനാന്നോ? അല്ല.
നമ്മുടെ കുറവുകളെ ആ പരീശനും ആ ടാക്സ് കളക്ടറും നിന്നതുപോലെ, പരീശൻ ഞാൻ ഉപവസിച്ചു, സ്വയം പൊങ്ങല, സെൽഫ് പ്രേസിങ്. പക്ഷേ ആ ടാക്സ് കളക്ടർ കണ്ണുനീരോടെ കരയുകയായിരുന്നു. ഞാൻ പാപിയായിരുന്ന എന്നെ യേശു എന്നെ തേടി വന്നല്ലോ, ഞാൻ യോഗ്യനല്ല യേശുവേ, എന്നെ തേടി വന്നല്ലോ ദൈവമേ, ഞാൻ യോഗ്യനല്ല ദൈവമേ, എന്നാലും എന്നെ യോഗ്യനാക്കിയല്ലോ. ഹല്ലേലൂയ. എത്ര മഹത്വമുള്ള ഈ പദവിയെ ഈ പുഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല എന്ന് പറയും. ദൈവസന്നിധിയിൽ വരുമ്പോൾ നമ്മുടെ കുറവുകളെ അറിയണം. യാക്കോബിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആകയാൽ എല്ലാ അഴുക്കും, എല്ലാ അഴുക്കുമെന്നാ പറയുന്നത്. സർഫ് എക്സൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, അവരുടെ അഡ്വർടൈസ്മെന്റ് ഉണ്ട്. അതിനകത്ത് പറയും, സർഫ് എക്സൽ ഉപയോഗിച്ചാൽ നിന്റെ ഷർട്ടിൻ്റെ അല്ലെങ്കിൽ നിന്റെ നിന്റെ വസ്ത്രത്തിൻ്റെ എല്ലാ മാർക്കുകളും എല്ലാ അഴുക്കുകളും എടുത്തു കളയുമെന്ന്. അത് അഡ്വർടൈസ്മെൻറ്റാണ്. പക്ഷേ നമ്മുടെ ദൈവത്തിൻ്റെ വചനം, ഈ കണ്ണാടി, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ, ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം, ഇംപ്ലാന്റഡ് വേർഡ്, സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. ഓർമ്മയുണ്ടോ ഞാൻ പാടിയത്, വിനയമുള്ളൊരു ഹൃദയമെന്നിൽ? ആ ഒരു വിനയം, വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. ആ കൈക്കൊള്ളുന്ന ഒരു ഹൃദയം നമ്മൾക്ക് ദൈവം തരണം. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പീൻ. എത്ര പ്രാവശ്യം വചനം കേൾക്കുന്നവരെ അറിയാം, പ്രസംഗം കേട്ടുകൊണ്ടേയിരിക്കും, തെറ്റല്ല. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഹാരം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന എങ്ങനെ ഇരിക്കും? ഒരിക്കലും നൂറ് ശതമാനം ആ വ്യക്തിയുടെ ഹെൽത്ത് നല്ലതല്ലായിരിക്കും. എന്താ കാരണം? കുറച്ച് സമയം ഡൈജസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കണം. കേട്ട വചനം ഒന്ന് ധ്യാനിക്കുവാനും അത് ഒന്ന് മനസ്സിലാക്കുവാൻ സമയമെടുക്കണം. ഇന്ന് കേട്ട വചനം കുറച്ച് നിമിഷം കണ്ണ് അടച്ച് ഇരുന്ന് ധ്യാനിക്കണം. എൻ്റെ ദൈവമേ, എന്നോടെന്താ സംസാരിച്ചത്? ഒരു ബാർബറിൻ്റെ മുമ്പിൽ ഒന്ന് ഇരുന്നു കൊടുക്കുമ്പോഴാ അവൻ തലമുടിക്കൊരു സൗന്ദര്യം തരാൻ പറ്റുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തമ്പുരാൻ നമ്മുടെ തലമുടിയെ ഒന്ന് ശരിയാക്കാൻ നോക്കുക, മുഖത്തിനൊരു നല്ല സൗന്ദര്യം കൊണ്ടുവരുവാൻ നോക്കുക. പക്ഷെ നമ്മൾ ഇരുന്നു കൊടുക്കുന്നില്ലെന്നേ, നമുക്ക് ഇരിക്കേണ്ടെന്നേ, ഓ ഇതങ്ങോട്ട് പോട്ടെന്നേ, കേട്ടു കഴിഞ്ഞ് നല്ലതാ കേട്ടോ പ്രസംഗം. പക്ഷെ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുവാൻ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കണം. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പീൻ. But be doers of the word and not hearers only, deceiving yourselves. ആരെയാ ചതിക്കുന്നതെന്നറിയോ? നമ്മളെ തന്നെയാ ചതിക്കുന്നത്.
നമ്മുടെ കണ്ണാടി മുമ്പിൽ നിൽക്കുമ്പം നമ്മുടെ മുഖത്ത് കുറച്ച് സ്ഥലത്ത് എന്തോ മാർക്കുണ്ട്. നമ്മളത് മാർക്കെടുത്ത് മാറ്റാതെ നമ്മൾ വേണ്ട, ഓ ഇതൊക്കെ ഇരുന്നോട്ടെന്ന് പറഞ്ഞ് പോയാൽ കാണുന്നവരെല്ലാം നമ്മുടെ മുഖത്തോട്ട് നോക്കും. നമ്മൾ വിചാരിക്കും, കണ്ടോ എൻ്റെ സൗന്ദര്യം കണ്ട് ഇവൻ അഭിനന്ദിക്കുക. അവൻ ചിരിക്കുമായിരിക്കും, കണ്ടോ ഇന്നെല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ നോക്കുന്നത് എന്താ? കണ്ടോ ഇവൻ്റെ മുഖത്തൊരു മാർക്കുണ്ട്. ആരെയാ ചതിക്കുന്നത് നമ്മളെന്നറിയാം? നമ്മളെ തന്നെയാ ചതിക്കുന്നത്. അനുസരണക്കേടിൻ്റെ ആദ്യത്തെ കൾപ്രിറ്റ്, അതിൻ്റെ വിക്ടിം നമ്മളാ. നമ്മക്കാടി കിട്ടുന്നത്, നമ്മക്കാ കുറവ്. ഒരുത്തൻ വചനം കേൾക്കുന്നവൻ എങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോട് ഒക്കുന്നു. ക്ലിയറാത്. ഇതിന് വലിയ ഇന്റർപ്രിട്ടേഷൻ വേണ്ട. നമുക്ക് വേണ്ടിയത് ഇന്ന് നമ്മുടെ ജീവിതത്തിന് പരിവർത്തനം കൊണ്ടുവരുവാൻ ദൈവമേ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അവൻ തന്നെ താൻ കണ്ട് പുറപ്പെട്ട് താൻ ഇന്ന രൂപമായിരുന്നു എന്ന് ഉടനെ മറന്നുപോകുന്നു. കാരണം എന്താ? അവൻ ബിസിയാ, ബിസി ലൈഫ്. ഒന്നിരിക്കാൻ വേണ്ടി റെഡിയല്ല, ഒന്നിരുന്നു കൊടുക്കാൻ വേണ്ടി മനസ്സില്ല, താല്പര്യമില്ല, അനുസരിക്കാൻ ഒരു താല്പര്യമില്ല. ഇന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിച്ച വിഷയമാണ്. നമ്മൾ ഏത് കണ്ണാടിയിലാണ് നോക്കുന്നത്? എന്തിനായി കണ്ണാടി നോക്കുന്നത്? അതിൻ്റെ ഉത്തരം വേണമെങ്കിൽ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് Second Timothy chapter three verse fourteen and ഫിഫ്റ്റീനിൽ ഇങ്ങനെയാണ് പറയുന്നത്: നീയോ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുവേശുവെങ്കിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ട് നീ പഠിച്ചും. But you must continue in the things which you have learned. Continue. പരിശീലിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകണം. പരിശീലിച്ച കാര്യം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. And been assured of knowing from whom you have learned them. പതിനഞ്ചാമത്തെ വാക്യം, നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്ക. പിന്നെയാണ് പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, എല്ലാ തിരുവെഴുത്തും, ഓൾ സ്ക്രിപ്ചർ, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീകമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനും ആകേണ്ടതിന്. All scripture is given by inspiration of God and is profitable for doctrine, for reproof, for correction, for instruction in righteousness. New Living Translation ഇംഗ്ലീഷിൽ വളരെ സൂപ്പറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ. All scripture is inspired by God and is useful to teach us what is true and to make us realize what is wrong in our lives. It corrects us when we are wrong and teaches us to do what is right. വളരെ സിമ്പിൾ ട്രാൻസ്ലേഷനാ. ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു.
ദൈവവചനം നമ്മളെ കറക്ഷനായിരിക്കണം, റിപ്രൂഫിനായിരിക്കണം, നമ്മളെ വളർത്താനായിരിക്കണം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പം ബാക്കിയെല്ലാം ശരിയാ, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് പറ്റണം, നല്ലതാ. ഞാൻ പറയുന്നില്ല തലമുടി ചെയ്യാതെ പോകണമെന്ന്. പക്ഷേ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ വേണ്ടിയ കാര്യങ്ങൾ, കറക്ഷൻസ്, അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. എന്നെ മാറ്റാതെ, എൻ്റെ ജീവിതത്തിൻ്റെ ചിന്തകളും മാറ്റാതെ ഞാൻ ആരെ മാറ്റാൻ പറ്റും? എൻ്റെ മക്കള് എൻ്റെ ജീവിതത്തെ നോക്കുമ്പം ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗം നല്ലതായിരിക്കും. പന്ത്രണ്ട് വയസ്സുള്ളൊരു ബാലൻ ഇരുന്നിട്ട് ഇങ്ങനെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ആലയത്തിലിരുന്ന് praise the Lord, hallelujah, hallelujah, how wonderful, praise the Lord. വളരെ തണ്ടറസ് മെസ്സേജ് ആയിരുന്നു ഈ പാസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഓരോ പ്രാവശ്യം മനുഷ്യർ പറയുമ്പം hallelujah, wonderful, praise the Lord, hallelujah, wonderful, praise the Lord എന്ന് പറയുമ്പോൾ ഈ ബാലൻ അവിടെ ഇരുന്ന് പറയും, one foot down Lord, one foot down. ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു വ്യക്തി, അപ്പുറത്തിരിക്കുന്ന വ്യക്തി. ഈ വ്യക്തി ചിന്തിക്കുകയായിരുന്നു, എന്താണ് ഈ ബാലൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുറച്ചു നേരം കഴിഞ്ഞപ്പം ബാലനോട് ചോദിച്ചു, നീ എന്തായി ചെയ്യുന്നത്? എല്ലാവരും ഹല്ലേലൂയ, സ്തോത്രം, praise the Lord, wonderful, wonderful എന്ന് പറയുമ്പോൾ നീ എന്തായി പറയുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾക്കറിയത്തില്ല ഈ വ്യക്തി ആരാണെന്ന്. ഈ വ്യക്തി എൻ്റെ ഫാദറാ, എൻ്റെ ഡാഡിയാ. എൻ്റെ ഡാഡിയെ എനിക്ക് ഏറ്റവും നല്ലപോലെ അറിയാം. നിങ്ങൾക്ക് എൻ്റെ ഡാഡിയെ അറിയത്തില്ല, എനിക്ക് എൻ്റെ ഡാഡി അറിയാം. ഈ പ്രസംഗം നല്ലതാ, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈ തലേന്ന് വരുന്നത്, ഈ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ദൈവമേ ഹൃദയം ഒന്ന് ഹൃദയത്തിൽ നിന്ന് വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വൺ ഫുട്ട് ഡൗൺ, ആ ഹൃദയത്തിൽ കൂടി വരണമേ. നമ്മുടെ ഇന്ന് ജീവിതത്തിൽ വാക്കുകൾ പ്രസംഗിക്കുന്നുണ്ട്, വാക്കുകൾ പറയുന്നുണ്ട്, കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, അഡ്വൈസസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അനുസരിക്കാതെ പോകുന്നതിൻ്റെ കാരണം മനുഷ്യർ നോക്കുന്നത് വാക്കുകൾ മാത്രമല്ല, മനുഷ്യർ നോക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ആ ലൈഫ് സ്റ്റൈലും നമ്മുടെ വിശ്വാസത്തിൻ്റെ തലവും ഇതെല്ലാം മനുഷ്യർ നോക്കുന്നുണ്ട്, അവർ വാച്ച് ചെയ്യുന്നുണ്ട്. Many do not read the Bible, but many read you. വളരെയധികം ജനങ്ങൾ വേദപുസ്തകം വായിക്കുന്നില്ല, പക്ഷേ അവർ നിങ്ങളെ വായിക്കുന്നു. നിങ്ങളിൽ ക്രിസ്തു കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വാക്കുകളും നിങ്ങൾ ഈ വായിക്കുന്ന വേദപുസ്തകത്തിന് ഒരു അർത്ഥവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ ചോദിച്ച ചോദ്യം, എന്തിനാണ് ഈ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നത്? എന്തിനാ ഈ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നത്? സൗന്ദര്യം കൂട്ടാനാണോ? മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനാണോ? നമ്മുടെ ജീവിതം ഒന്ന് ദൈവത്തിങ്കിലേക്ക് ഒന്ന് സമർപ്പിക്കാമോ എന്ന് ദൈവത്തോട് പറയാമോ? എൻ്റെ ഈ സ്വയം പൊങ്ങലും ഈ പൊങ്ങച്ചൽ പറച്ചിലും ഈ കമ്പാരിസണും ഒന്ന് നിർത്തട്ടെ എൻ്റെ ദൈവമേ, ഒന്ന് നിർത്ത ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റ് ദൈവമേ.
ഇത്ര വർഷമായിട്ടും എനിക്കൊരു മാറ്റം കാണുന്നില്ല ഒത്തിരി കാര്യങ്ങളിൽ. എനിക്കറിയാം ഫിലിപ്പിയരുടെ ലേഖനം എവിടാ വരുന്നതെന്ന്. എനിക്കറിയാം ഫിലിപ്പിയരുടെ ലേഖനത്തിൽ നാല് അധ്യായമുണ്ടെന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്ന് അധ്യായമുണ്ടെന്ന് എനിക്കറിയാം. മാർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറ് അധ്യായമുണ്ടെന്ന് എനിക്കറിയാം. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തെട്ട് അധ്യായമുണ്ടെന്നറിയാം. പക്ഷേ ദൈവമേ, അതെല്ലാം മനസ്സിലായതു. ഒത്തിരി വർഷം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരണം. Can you please help me? എന്നെ സഹായിക്കാമോ? ഞാൻ ഈ കണ്ണാടി മുമ്പിൽ നിൽക്കുമ്പം I want to see a difference. എൻ്റെ ജീവിതത്തിലൊരു മാറ്റം. ദാവീദ് അമ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് കണ്ണാടിയുടെ മുമ്പിൽ നിന്നു. ദാവീദ് ഇങ്ങനെ പറഞ്ഞത്, എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കേണമേ, എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട്, ഏത് സോപ്പാന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പേരെനിക്കറിയത്തില്ല ഈ സോപ്പ് ദാവീദ് ഉപയോഗിച്ചത്. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. സർഫ് എക്സൽ കൊണ്ട് വസ്ത്രത്തിൻ്റെ അഴുക്കുകൾ ഇറങ്ങിപ്പോകും. പക്ഷേ ഈ സോപ്പ്, ദാവീദ് പറയുന്ന സോപ്പ്, ദൈവം പറയുന്ന കണ്ണാടിയാ, ദൈവം പറയുന്ന ദൈവവചനമാ, ദൈവം പറയുന്ന ദൈവ സാന്നിധ്യം. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. ഞാൻ ഹിമത്തെക്കാളും വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ. നീ ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കട്ടെ. ഒടിച്ച അസ്ഥികൾ, ജോയിൻസ് പെയിന്, ശരീരത്തിൽ അസ്വസ്ഥത, ഉറക്കമില്ലാതെ, സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, ഒന്നുമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവമേ എന്നെ നീ ഒന്ന് സഹായിക്കണമേ. എൻ്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങളെ ഒക്കെയും മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച്, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കേണമേ. ഇതാണ് കണ്ണാടിയുടെ ആവശ്യം. The purpose of going to the mirror. എന്തിനാണ് കണ്ണാടിയിൽ നോക്കേണ്ടത്, എപ്പോഴാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾക്ക് ഒരു സോപ്പ് കൊണ്ട് കഴുകി, ഈ ദൈവം പറയുന്ന സോപ്പ്, ഈ തരുന്ന സോപ്പ്, അതുകൊണ്ട് മുഖ മുഖം കഴുകിയാലേ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരു പഴയ പാട്ടുണ്ട്, യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം, ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. അത് കണ്ണാടി നോക്കുമ്പോൾ പറ്റും. യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം. ഒന്ന് ക്ലോസ് ചെയ്ത കണ്ണ്, കണ്ണാടിയിൽ യേശുവിനെ കാണുക. യേശുവേ നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം, ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന, ഒന്ന് കണക്ട് ചെയ്തേ, ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. മറ്റുള്ളവരെക്കാളും കൂടുതൽ ചിലപ്പോൾ എനിക്ക് സൗന്ദര്യം ഉണ്ടായിരിക്കും, മറ്റുള്ളവരെക്കാളും കൂടുതൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രശംസിക്കാനുണ്ടായിരിക്കും. പക്ഷേ യേശുവേ നിന്റെ മുഖം എത്ര സൗന്ദര്യമുള്ള മുഖമാ. ശിഷ്യനാകുന്ന എന്നെയും നിന്നെപ്പോലെ, അല്ലാതെ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഇന്ന വ്യക്തിയുടെ കൂട്ടല്ല. എൻ്റെ ദൈവമേ, ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. Thank you Jesus. യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.